കണ്ണു.
കണ്ണൂർ. ഇടിമിന്നലിന്റെ നാട്?
ഫുട്ട.
കാറ്റിന്റെ നാട്?
ചിക്ക.
ചിക്കാഗോ. വെള്ളാനയുടെ നാട്?
Thailand.
Very good. പ്രധാനമന്ത്രിയുടെ പേര്? നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേര് മോദി.
മുറി.
നമ്മുടെ രാഷ്ട്രപതിയുടെ പേര്? നമ്മുടെ മുർമു.
മുരുമു.
നമ്മുടെ മുർമു.
മുരു മുരു.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേര്?
മിളവില്ല.
പിണറായി വിജയൻ. നമ്മുടെ ആ നമ്മുടെ ജില്ല?
വിജയ വിജയ. കൊല്ലം.
കൊല്ലം. നമ്മുടെ രാജ്യം?
ചൈന.
നമ്മുടെ രാജ്യം? നമ്മുടെ രാജ്യം ഇന്ത്യ.
ഇന്ത്യ.
നമ്മുടെ ഭൂഖണ്ഡം?
ഏഷ്യ.
നമ്മുടെ national bird? National bird national bird ഏതാ?
പിക്കോ.
Very good. ബംഗ്ലാദേശിന്റെ തലസ്ഥാനം?
ढाका.
ധാക്ക. ഉക്രൈൻ?
കമ്മി.
ഉക്രൈൻ്റെ തലസ്ഥാനം?
കിവി.
Kyiv.
ഒട്ടി.
Canada?
കളറല്ല. Ottawa.
Ottawa. Hungary?
Budapest.
Budapest. Sudan?
Khartoum.
Khartoum. Fiji?
Suva.
Suva. Bolivia?
Kiribati.
La Paz. Japan? Japan Tokyo.
Tokyo.
Very good. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാ? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പിന്നെ
ഗതാഗത മന്ത്രി?
ഗണേഷ് കുമാർ.
ഗണേഷ് കുമാർ. വിദ്യാഭ്യാസ മന്ത്രി?
ശിവൻകുട്ടി.
ശിവൻകുട്ടി. വനം മന്ത്രി?
K Sasidharan.
A K Saseendran. ഭക്ഷ്യവകുപ്പ്?
മഴ.
ഭക്ഷ്യവകുപ്പ് മന്ത്രി?
ജിയ അലി.
G R Anil. ജലവിഭവ മന്ത്രി?
ജോഷി ആഗസ്തി.
ഫിഷറീസ് മന്ത്രി?
ശരി.
സജി ചെറിയാൻ ചെറിയാൻ.
ശരിയാ.
മ്യൂസിയം മന്ത്രി?
കടന്നപ്പള്ളി രാമചന്ദ്രൻ.
കടന്നപ്പള്ളി രാമചന്ദ്രൻ. വ്യവസായ മന്ത്രി? വ്യവസായ രാജീവ്.
രാജീവ്.
മൃഗസംരക്ഷണം?
ടിന്റു.
Very good. പാറയെക്കുറിച്ചുള്ള പഠനം? പാറയെക്കുറിച്ചുള്ള പഠനം?
ഓരോളജി.
ഓറോളജി. തടാകങ്ങളെക്കുറിച്ചുള്ള പഠനം?
ഇന്നോളജി.
ലിംനോളജി.
ഇങ്ങനൊന്നും അല്ലടാ.
മണ്ണിനെ കുറിച്ചുള്ള പഠനം?
പെഡോളജി.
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 ക്യാൻസറിനെ കുറിച്ചുള്ള പഠനം?
ഇന്നോളജി.
ക്യാൻസറിനെ കുറിച്ചുള്ള പഠനം?
ഓങ്കോളജി.
ഓങ്കോളജി. ചെവിയെക്കുറിച്ചുള്ള പഠനം? ചെവി?
ഒട്ടോളജി.
ഓട്ടോളജി. മൂക്ക്?
ഇനോളജി.
റിനോളജി. കണ്ണ്?
ഒത്താൽമോളജി.
മത്സ്യം?
ഇത്തിയോളജി.
ഇക്തിയോളജി. പല്ല്?
ഓഡോണ്ടോളജി.
മേഘം? മേഘം?
Nephrology.
Very good. A T M കണ്ടുപിടിച്ചത്? A T M barrel.
Bye bye.
Computer കണ്ടുപിടിച്ചത്?
Bye.
Babbage. ചൈനക്കാർ കണ്ടുപിടിച്ച സൂര്യന്റെ പേര്?
East.
East. Mobile phone കണ്ടുപിടിച്ചത്?
Bye.
പട്ടിണിക്കൂപ്പ.
Very good. തെയ്യങ്ങളുടെ നാട്?
മലയാളം.
കണ്ണൂര്. കാറ്റിന്റെ നാട്?
Chicago.
Chicago. ഇടിമിന്നലിന്റെ നാട്?
Bhutan.
Bhutan. വെള്ളാനയുടെ നാട്? വെള്ളാനയുടെ നാട്?
Thailand.
Very good. നെല്ല് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല?
Palakkad.
Palakkad. ആ, നെല്ലിന്റെ ശാസ്ത്രീയ നാമം?
ദശാദേവ.
Oryza sativa. നെല്ലിനകത്തുള്ള acid?
ഫെറ്റിക്കാച്ചിത്.
Phytic acid. ഇന്ത്യയുടെ നെല്ലറ?
ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ്. കേരളത്തിന്റെ നെല്ലറ?
കുട്ടനാട്.
കുട്ടനാട്. നെല്ല് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം?
ചൈനക്കാര്.
ചൈനക്കാർ. നെൽവിത്ത് നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണ്?
എക്കൽമണ്ണ്.
എക്കൽ മണ്ണ്. അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം?
മനില.
മനില. ആ, നെല്ല് വർഷം?
രണ്ടായിരത്തി നാല്.
രണ്ടായിരത്തി നാല്. നെൽവിത്തിനങ്ങളുടെ റാണി? നെൽ ബസുമതി.
ബസ്മതി.
Very good.